അമേരിക്കൻ പതാകയോട് ചേർന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കൂറ്റൻ പതാക ഉയർത്തപ്പെട്ടതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുകയാണ്. കെന്റക്കിയിലെ വാൾട്ടണിലുള്ള ബവേറിയൻ ട്രക്കിംഗ് കമ്പനിയാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസത്തോടനുബന്ധിച്ച് വ്യത്യസ്തവും ആകർഷണീയവുമായ പതാക ഉയർത്തി വിശ്വാസ പാരമ്പര്യങ്ങളിലേക്ക് അമേരിക്കയെ നയിക്കാനുള്ള ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. തിരുസഭയുടെ സംരക്ഷകൻ, തിരുക്കുടുംബത്തിന്റെ പാലകൻ, വിവാഹിതരുടെയും കന്യാവ്രതക്കാരുടെയും മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ എന്ന വിശേഷണങ്ങളിലെല്ലാം വണങ്ങപ്പെടുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ ബഹുമാനാർത്ഥം ഉയർത്തപ്പെട്ടിരിക്കുന്ന പതാക സഭാ പാരമ്പര്യങ്ങളുടെയും രക്ഷാകര ചരിത്രത്തിന്റെയും കൂടി പ്രഘോഷണമായി മാറുകയാണ്. നീതിമാനും വിനയസമ്പന്നനും ഉത്തമ കുടുംബപാലകനും സ്വർഗത്തിന്റെ വിശ്വസ്തനുമായി ജീവിച്ച് വിശുദ്ധിയുടെ ഉന്നത പടവുകൾ കയറിയ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിത മാതൃക പിൻചെല്ലാൻ ഏവരെയും ക്ഷണിച്ചുകൊണ്ട് അമേരിക്കൻ പതാകയ്ക്കൊപ്പം പ്രൗഢഗംഭീരമായി അന്തരീക്ഷത്തിൽ വിഹരിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ പതാക ലോകമൊട്ടാകെയുള്ള വിശ്വാസികളുടെ കയ്യടി നേടുകയാണ്. വാൾട്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഞ്ച് തലമുറകളായുള്ള ഒരു കുടുംബത്തിന്റെ ബിസിനസ്സാണ് ബവേറിയൻ ട്രക്കിംഗ്. ബിസിനസ്സിനൊപ്പം കത്തോലിക്ക വിശ്വാസത്തിന് സാക്ഷ്യം നൽകുകയും കർത്താവായ യേശുക്രിസ്തുവിനായി പോരാടുകയും ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ബവേറിയൻ ട്രക്കിംഗ് കമ്പനി തങ്ങളുടെ വെബ്സൈറ്റിൽ വിവരിക്കുകയുണ്ടായി. തങ്ങളുടെ പ്രധാന ദൗത്യം സമൂഹത്തിലുടനീളം ക്രിസ്തുരാജാവിന്റെ ഭരണം കൊണ്ടുവരിക എന്നതാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഓരോ മാസത്തിനും യോജിച്ച രീതിയിലുള്ള കത്തോലിക്ക പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്ന പതാകകൾ അതാതു മാസത്തിൽ ഉയർത്തി തങ്ങളുടെ ബിസിനസ്സിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തി ദൈവത്തെയും രാജ്യത്തെയും സേവിക്കുക എന്ന മുദ്രാവാക്യവുമായി മുന്നേറുന്ന ബവേറിയൻ ട്രക്കിംഗ് കമ്പനിയുടെ സുവിശേഷ തീക്ഷ്ണത മാതൃകയാവുകയാണ്. International desk, Shekinah news.